ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ ഡിസംബറിലും നമ്മുടെ വീടുകളും തെരുവുകളും പലവിധ നിറങ്ങളാൽ വർണ്ണശബളമാകുമ്പോൾ പല ഹൃദയത്തിലും ഒരു നിശബ്ദതയുടെ അന്ധകാരം, ഒരു തീരാത്ത ശൂന്യത നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് നമ്മളോട് ചോദിക്കുന്ന അതിലളിതവും ഗഹനവുമായ ചോദ്യം ഇതാണ്: നിങ്ങളുടെ ഭവനത്തെ പോലെ നിങ്ങളുടെ ഹൃദയവും നിങ്ങൾ അലങ്കരിച്ചിട്ടുണ്ടോ? ക്രിസ്മസ് രാത്രിയിൽ ദൈവപുത്രനായ യേശു ജനിക്കാൻ തിരഞ്ഞെടുത്തത് രാജകൊട്ടാരമല്ല, മറിച്ച് വളരെ വൃത്തിഹീനമായതും മൃഗങ്ങളാൽ നിറഞ്ഞതുമായ ഒരു തൊഴുത്തായിരുന്നു. എന്തുകൊണ്ടാണ് ദൈവം ഇത്തരം ഒരു സ്ഥലം തിരഞ്ഞെടുത്തത്? എനിക്ക് തോന്നുന്നു, തന്റെ ജനനത്തിലൂടെ ദൈവം നമ്മോട് പറയുന്നു, ക്ഷീണിച്ചവരോട്, വേദനിക്കുന്നവരോട്, ഒറ്റപ്പെട്ടവരോട്, ഇങ്ങനെ അപൂർണരായ വ്യക്തികളുടെ ജീവിതത്തിലേക്കും അവിടുന്ന് കടന്നു വരുന്നു എന്നതിന്റെ സൂചനയാകാം. കാരണം ദൈവം ഒരിക്കലും സമ്പൂർണത അന്വേഷിക്കുന്നില്ല, അവിടുത്തേക്കായി ഒരിടം മാത്രം തേടുന്നു. അതുകൊണ്ട് ക്രിസ്മസ് ഒരു ആഘോഷമോ അലങ്കാരമോ മാത്രമല്ല, അതൊരു ജനനമാണ്, നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ദിവ്യജനനം. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈശോ കാലിത്തൊഴുത്തിൽ പിറന്നപ്പോൾ പരിശുദ്ധ അമ്മ തന്റെ ഇല്ലായ്മയിൽ നിന്നൊരുക്കിയത് കുളിരാർന്നതും പരുക്കനുമായ വൈക്കോൽ മെത്തയായിരുന്നു. ഇന്ന് അതേ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ മാംസം ധരിക്കുമ്പോൾ നമ്മുടെ പരുക്കനായ അവസ്ഥ മാറുന്നതിനായി മൃദുലമായ തൂവാല അർപ്പിച്ചുകൊണ്ട് രണ്ട് പരോപകാര പ്രവൃത്തി ചെയ്തുകൊണ്ട് ഇന്നത്തെ ദിനം പുണ്യത്തിൽ വളരാൻ നമുക്ക് ശ്രമിക്കാം.